യുവ ഡോക്ടറായിരുന്ന ഷഹന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്തായ ഡോക്ടർ റുവൈസിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു എന്ന വാർത്തയാണ് ഏതാനും സമയത്തിന് മുൻപ് എത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥി എന്ന പരിഗണനയിൽ ഉപാധികളോടെ തന്നെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സസ്പെൻഷൻ പിൻവലിക്കുന്നതിൽ അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിലാണ് റുവൈസ് അറസ്റ്റിലായത്. ഹർജി പരിഗണിക്കവേ തന്നെ റുവൈസിന് ജാമ്യം അനുവദിക്കരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ തുടർ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും ഈ മാസം പന്ത്രണ്ട് മുതൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് താനെന്നും കേസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും റുവൈസ് കോടതിയെ അറിയിച്ചു. ഇതിനെ തുടർന്നായിരുന്നു ജാമ്യം അനുവദിച്ചത്. ഇക്കഴിഞ്ഞ ഇരുപതിന് ജാമ്യ ഹർജി പരിഗണിച്ചപ്പോഴും റുവൈസ് ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാകുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷിച്ചത്. മികച്ച അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള, കൂടാതെ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന വ്യക്തിയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ജീവനൊടുക്കേണ്ട സാഹചര്യമുണ്ടായതെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. സ്ത്രീധന നിരോധന നിയമത്തിലെ വകുപ്പുകളും ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തിക്കൊണ്ടാണ് റുവൈസിനെതിരെ കേസെടുത്തിരുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരുന്നത്. നേരത്തെ റുവൈസുമായി ഷഹനയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ റുവൈസിന്റെ വീട്ടുകാർ ഉയർന്ന സ്ത്രീധനം ആവശ്യപ്പെട്ടതോടെ വിവാഹം മുടങ്ങിപ്പോവുകയായിരുന്നു. ഇതിൽ മനംനൊന്താണ് ഷഹന ജീവൻ ഒടുക്കിയതെന്ന് ബന്ധുക്കൾ ആരോപണവുമായി എത്തുകയായിരുന്നു. അന്വേഷണത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഷഹനയുടെ ആത്മഹത്യാ കുറിപ്പുകളും പോലീസ് കണ്ടെത്തിയിരുന്നു.